എല്ലാവർക്കും നമസ്കാരം. മാസങ്ങളോളം കേടാകാതെ ഇരിക്കുന്ന അപാര രുചിയുള്ള ഒരു മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറക്കാതെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കണം. ഞാനിവിടെ ഒരു ഒന്നര കിലോ മൂവാണ്ടൻ മാങ്ങ കഴുകി നന്നായിട്ട് തുടച്ച് ഒട്ടും വെള്ളമയമില്ലാതെ ഇതുപോലെ വലിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അതുപോലെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് രണ്ട് ടീസ്പൂൺ കായപ്പൊടിയാണ്. കായം വറുത്ത് പൊടിച്ചതോ അല്ലെങ്കിൽ കായം പൊടിയായിട്ടോ ചേർക്കാം. രണ്ട് ടീസ്പൂൺ കായപ്പൊടി. ഈ പൊടികൾ മൂന്നും ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. കഷ്ണങ്ങളിലെല്ലാം പൊടി നന്നായിട്ടൊന്ന് പിടിക്കണം. അപ്പം വെള്ളമയമില്ലാത്ത ചെരുവവും വെള്ളമയമില്ലാത്ത ഒട്ടുമില്ലാതെ നല്ല ഉണങ്ങിയ തവിയൊക്കെ എടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോഴാണ് മാങ്ങ അച്ചാറ് ഏറെക്കാലം കേടാവാതെ നമുക്ക് സൂക്ഷിക്കുന്നത്. അതുപോലെ ഇത് സൂക്ഷിക്കാനുള്ള കുപ്പി നന്നായിട്ട് ഉണങ്ങിയതായിരിക്കണം. നമുക്ക് ഈ മാങ്ങാ കഷ്ണങ്ങൾ വാഴയിലയിലോ തട്ടത്തിലോ നിരത്തി ഒരു ദിവസം ഒന്ന് വെയിൽ കൊള്ളിക്കണം. നല്ല വെയിൽ കൊള്ളിക്കണം. നന്നായിട്ട് മാങ്ങ ഒന്ന് വാടി അതിലെ ജലാംശമെല്ലാം ഒന്ന് വറ്റി വരണം. അപ്പം നമുക്ക് നന്നായിട്ട് വെയിലത്ത് വെച്ച് ഇതൊന്ന് ഒരു ദിവസം ഒന്ന് ഉണക്കിയെടുക്കാം. ഇനി ഇതിന് വേണ്ട ഒരു മസാലപ്പൊടി നമുക്ക് തയ്യാറാക്കാം. അതിലേക്ക് ഒരു അമ്പത് ഗ്രാം മുളക്, വറ്റൽ മുളക്, നല്ല എരിവുള്ള മുളകാണ് ചേർത്തിരിക്കുന്നത്. പിരിയൻ മുളകല്ല, എരിവുള്ള മുളക് പൊടി വേണം. മുളക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇളക്കി നല്ല കിലുകിലാന്ന് ഇതൊന്ന് വറുത്ത് വരണം. ഇതിൻ്റെ കളറൊന്ന് മാറുന്നതിന് മുമ്പ് നമുക്കിത് മാറ്റാം. ഇനി അതേ ചീനച്ചട്ടിയിലേക്ക് നമുക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഉലുവ ആണ് ചേർക്കുന്നത്. ഉലുവായും നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൊരിഞ്ഞ് വരണം. ഇതുപോലെ കളറ് മാറുന്ന സമയം വരെ ഒന്ന് വറുത്തെടുക്കണം. നന്നായിട്ട് ഇളക്കി വേണം. അതും നമുക്കൊന്ന് വാങ്ങി വയ്ക്കാം. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കടുകാണ് ചേർക്കുന്നത്. കടുക് ഇതുപോലെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. കടുകൊന്ന് പൊട്ടിത്തുടങ്ങുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് വാങ്ങാം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകവും ഒന്നര ടീസ്പൂൺ പെരിഞ്ജീരകം, വലിയ ജീരകമാണ് ചേർക്കുന്നത്. ഇത് മൂന്നും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കിത് വാങ്ങാം. മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്കിത് വാങ്ങാം. ഇപ്പോൾ ആദ്യം മുളക് നന്നായിട്ട് ഉണങ്ങിയ മിക്സിയുടെ ചെറിയ ബൗളിലിട്ട് നന്നായിട്ട് പൊടിച്ച്, ഇപ്പോൾ മാങ്ങ എല്ലാം ഉണങ്ങി ഞാനൊരു വലിയ ബൗളിലേക്ക് ആക്കിയിട്ടുണ്ട്.
അതിലേക്ക് നമുക്ക് മുളക് പൊടി, നമ്മൾ വറുത്ത് പൊടിച്ച ആ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒത്തിരി പൗഡർ ആകണ്ട, തരിതരിപ്പായിട്ട് പൊടിച്ചത് ചേർക്കാം. മുളക് പൊടി മുഴുവനായിട്ട് നമുക്ക് മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ആ ഉലുവ ഒന്ന് അതേ മിക്സിയുടെ അതേ ബൗളിൽ തന്നെ നമുക്ക് ഉലുവ പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. ഉലുവ പൊടിയും കൂടെ നമ്മൾ മാങ്ങയിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ കടുകും പെരിഞ്ജീരകവും ചെറിയ ജീരകവും കൂടെ പൊടിച്ചത് അതുകൂടെ ചേർക്കാം. നല്ല മണവും നല്ല രുചിയുള്ളൊരു മാങ്ങാച്ചാറാണിത്. പൊടികളെല്ലാം നമ്മളിപ്പം ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്കിതൊന്ന് യോജിപ്പിച്ചെടുക്കാം. പൊടികളെല്ലാം മാങ്ങായിൽ നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് ഇട്ട് വെക്കാനുള്ള ബോട്ടിലൊക്കെ നന്നായിട്ട് ഉണങ്ങി, വെയിലിൽ ഉണങ്ങി സൂക്ഷിച്ച് വെക്കണം. ഇപ്പം നന്നായിട്ട് പൊടികളെല്ലാം ഒന്ന് മിക്സാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ലെണ്ണ, നമ്മളൊട്ടും വിനാഗിരിയൊന്നും ഇതിൽ ചേർത്തിട്ടില്ല, നല്ലെണ്ണയാണ് നമ്മൾ ചേർക്കുന്നത്. ഒരു ഒരു കപ്പോ ഒന്നര കപ്പോളം നമുക്ക് നല്ലെണ്ണ വേണം. അപ്പോൾ നല്ലെണ്ണ ഒരു ചീനിച്ചട്ടിയിൽ, അതേ ചീനിച്ചട്ടിയിൽ തന്നെ നമുക്കൊഴിച്ച് നന്നായിട്ടൊന്ന് ചൂടാവണം. ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ ബൗളിലേക്ക് വേണമെങ്കിൽ എണ്ണ ഒഴിക്കാം. ഞാൻ രണ്ട് മൂന്ന് പാത്രത്തിൽ പറ്റിക്കണ്ടല്ലോ എന്നും കണ്ട് ഞാൻ മാങ്ങ മുഴുവനായിട്ട് രണ്ട് ബോട്ടിലേക്കാക്കിയിട്ട് എണ്ണ തിളപ്പിച്ചത് അതിലേക്ക് ഒഴിച്ച് ആക്കി വയ്ക്കാം. നന്നായിട്ട് ഇതിൻ്റെ ചൂട് മാറിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ബോട്ടിലടച്ച് സൂക്ഷിക്കാം. അപ്പം രണ്ട് ബോട്ടിലും മാങ്ങ ആക്കി തിളപ്പിച്ച ഒരുവിധം ആറിയ എണ്ണ, ചെറു ചൂട് വേണം, ഒത്തിരി ആറേണ്ട കാര്യമില്ല. എണ്ണ ഒഴിച്ച് നമുക്ക് സൂക്ഷിക്കാം.